ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്ലാവിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച കുറച്ച് ഡൗട്ടിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ Krishi Lokam ചാനലിൽ ഇതിനു മുമ്പ് പ്ലാവിന് പ്രൂൺ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ.
പ്ലാവിന് പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രൂൺ ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചക്കയുള്ള സമയത്ത് പ്രൂൺ ചെയ്യാൻ പ്ലാവ് കട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാവിന് നമുക്ക് ചെറിയൊരു പനിക്കൽ പോലെയുള്ള സംഭവം വരും. അത് പിന്നീട് ചക്ക ഉണ്ടായി കിട്ടാനും ഉള്ള ചക്കയ്ക്കും ചെറിയ തോതിലൊരു പ്രോബ്ലം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാത്തിനും സംഭവിച്ചോളണമെന്നില്ല. അപ്പം നമുക്ക് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പ്രൂൺ ചെയ്യാനായിട്ട് ചക്ക കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്യും. അത്
ഇപ്പോൾ പ്ലാവിന് നമ്മൾ എത്ര ഹൈറ്റിലാണ് പ്രൂൺ ചെയ്യേണ്ടത്, നമ്മുടെ ഇവിടുത്തെ എക്സ്പീരിയൻസും ഒന്ന് ഷെയർ ചെയ്യുക.
നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ആൾ പൊക്കം, അത് ഒരു 6 അടി 7 അടി വരുമ്പോഴേക്കും നമുക്ക് പ്ലാവിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ശിഖരങ്ങളായിട്ട് പൊട്ടി വലുതായി പടർന്ന് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കൊമ്പൊടിയാനും അതുപോലെ മറയാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. നമ്മളുടെ നാടൻ പ്ലാവ് പോലെയല്ല ബഡ് പ്ലാവുകൾ. ബഡ് പ്ലാവുകൾക്ക് നാടൻ പ്ലാവിൻ്റെ അത്രയും കരുത്തും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇത് മറഞ്ഞു പോകാനും ഒടിഞ്ഞു പോകാനും ഒക്കെ ചാൻസ് കൂടുതലായതുകൊണ്ടാണ് നമ്മളിത് പ്രൂൺ ചെയ്യണമെന്ന് പറയും. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് പോണതാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണത്. അല്ലെങ്കിൽ ഇത് ഒരുപാട് ഹൈറ്റിലേക്ക് വളർന്നു പോകും. അപ്പോൾ ടോപ്പിലേക്ക് പോണത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ ശിഖരങ്ങളായിട്ട് വളരെയും കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പ്ലാവിൻ്റെ തടിയിൽ വെയിലടിക്കുകയും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ചക്ക ഉണ്ടായി കിട്ടും. നമ്മളിപ്പോൾ നമ്മളുടെ ഈ പ്ലാവ് 2020 നവംബറിൽ വെച്ചതാണ്. അതുപോലെ തന്നെ ജൂണിലും വെച്ച പാർട്ടുണ്ട്. രണ്ട് ടൈമായിട്ടാണ് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം പ്രൂൺ ചെയ്തു, രണ്ടോ മൂന്നോ പ്രാവശ്യം പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തവണ നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് പോണത് കട്ട് ചെയ്യും. അത് ഈ ചക്കയുടെ കഴിയാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട, പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്താണ് പ്രൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാഫോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പുരട്ടി കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ വർഷക്കാലത്താണെങ്കിൽ നമ്മൾ ഈ മുറിപ്പാട് വന്നോടുത്ത് ബോർഡോ മിശ്രിതം തേച്ച് കൊടുക്കാം. അത് തേച്ച് കൊടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രോബ്ലം വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ല. ഇപ്പം നമ്മളുടെ ഈ പ്ലാവിൽ കണ്ടോ, ഇതിൻ്റെ Vietnam സൂപ്പർ ഏർലിയുടെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ കടഭാഗത്ത് നിറച്ച് ചക്ക ഉണ്ടാവും. ഇപ്പം ഇതിന് മുമ്പ് നമുക്ക് ഇതുപോലെ നിറയെ ചക്ക ഈ കടഭാഗത്ത് വന്നതാണ്, ഏറ്റവും മണ്ണിൽ മുട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഇടിയൻ ചക്ക കൊടുക്കാമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് സെയിലായി അത്രയും പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് ഒടിച്ച് നമ്മൾ കളഞ്ഞായിരുന്നു. അപ്പം അതിന് ശേഷം നമ്മൾ ഇതുമേലത്തെ ഇടിയൻ ചക്ക കട്ട് ചെയ്തപ്പോഴാണ് ഇത്രയും ചക്കകൾ ഭൂരിഭാഗം പ്ലാവുമ്പോൾ ഉണ്ട്. അപ്പം ഈ വന്നത് ഇപ്പം നമ്മളൊന്നും കളയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു 1.5 കിലോ വലിപ്പത്തിലാവുമ്പോഴേക്കും നമ്മളിത് കട്ട് ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഫംഗസ് കയറാനും ഇതൊക്കെ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഈ താഴെ മുട്ടിയ ഭാഗത്ത് നമ്മൾ ഈ പ്ലാസ്റ്റിക് ചാക്കോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ പട്ട എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്, മണ്ണിൽ മുട്ടാതെ. പിന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് മണ്ണിൽ മുട്ടിയാലും വലിയ പ്രോബ്ലം ഇല്ല. മഴക്കാലമാണെങ്കിൽ ഇതെല്ലാം ഫംഗസ് കയറിപ്പോവും. ഇതിപ്പോൾ നമ്മളുടെ മെയിൽ ഫ്ലവറാണ്. ഇത് കേട് വന്ന് പോണതല്ല, മെയിൽ ഫ്ലവർ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ഇതുപോലെ വന്ന് കൊഴിഞ്ഞു പോകും. ഇപ്പം നമ്മളുടെ മെയിൽ ഫ്ലവർ ഈ ടൈപ്പായിരിക്കും.
പുതിയ ആൾക്കാർ.
ഫീമെയിൽ, ഇതൊക്കെ ഫീമെയിൽ ചക്കയായി കിട്ടുന്ന സംഭവങ്ങളാണ്. ഇത് ചക്കയായി കിട്ടുന്നതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ട് ഭാഗം കണ്ടോ, വണ്ണം കുറവ്, കട്ടി കുറവിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കടഭാഗം കണ്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇതൊക്കെ ചക്കയാവണതാണ്, ഫീമെയിലാണ് ഇതല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. ഇത് മെയിലാണ്, ഇത് ഈ മുകളിലത്തെ മെയിലാണ്. അതിപ്പോൾ ഇത് രണ്ടും നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ കണ്ട, ഇത് മെയിൽ ഫ്ലവറാണ്, ഇത് ഫീമെയിലാണ്. ഇതിൻ്റെ കട്ടി കണ്ട, ഈ വരുന്നതും നമുക്ക് ഫീമെയിലാണ്, ഇതും ഫീമെയിലാണ്. അതുപോലെ ഇത് ഫീമെയിലാണ്, ഇത് ഫീമെയിലാണ്, ഇതൊക്കെ ഫീമെയിലാണ്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇപ്പോൾ ഇടിയൻ ചക്ക ഇടാറായിട്ടുണ്ടോ?
ഇന്ന് ഉച്ചയ്ക്ക് ഇടിയൻ ചക്ക കട്ട് ചെയ്യും. അപ്പം ഞങ്ങൾ അതിന് മുമ്പ് വന്നൊരു വീഡിയോ ശരിയാക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ 6ാമത്തെയോ 7ാമത്തെ പ്രാവശ്യമാണ് ഈ കൊല്ലം ഇടിയൻ ചക്ക കട്ട് ചെയ്യുന്നത്. സീസൺ എന്ന് പറഞ്ഞാൽ ഇതിന് ജൂലൈ ആഗസ്റ്റൊക്കെ തുടങ്ങി നമുക്ക് ചക്കയായി തുടങ്ങും. പിന്നെ 3 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് ചക്ക പഴുത്ത് കിട്ടും. അപ്പോൾ ആഗസ്റ്റ് സെപ്റ്റംബറിന് മുമ്പായിട്ട് നമുക്ക് ഇടിയൻ ചക്ക ഇതുമേന്ന് കൊടുത്തു തുടങ്ങും. ഇപ്പം നമ്മളൊരു 6-7 പ്രാവശ്യം, 7ാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഇടിയൻ ചക്ക കട്ട് ചെയ്യാൻ പോകുന്നത്.
ഒരുപാട് പേര് സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് ചോദിക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് നല്ല പ്ലാവും തൈ എവിടെ കിട്ടും എന്നുള്ളത്.
ഇന്നിപ്പോൾ നമ്മളുടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ Vietnam സൂപ്പർ ഏർലിയുടെ പ്ലാവും തൈകൾക്ക് ഒരു ക്ഷാമവുമില്ല. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആവറേജ് നമുക്ക് നേഴ്സറികൾ അറിയാലോ. അപ്പം നല്ല നേഴ്സറി ആണെന്ന് ബോധ്യം കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്താൽ മതി. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മണ്ണുണ്ടെങ്കിൽ മണ്ണിനെ അറിഞ്ഞ് മണ്ണിന് വേണ്ട രീതിയിലുള്ള പരിപാലനവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണിൽ നിന്ന് നമുക്ക് എന്തായാലും പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ ഫാം തന്നെ. ഞങ്ങളിപ്പോൾ 2020 നട്ട പ്ലാവ്, മാങ്കോസ്റ്റിൻ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ എല്ലാ പ്ലാന്റ്സും. പക്ഷേ ഞങ്ങൾക്ക് ഇന്നേ വരെ എന്ന് പറഞ്ഞാൽ ഇരുന്നേന്ന് ഇപ്പോൾ പ്ലാവ് വെച്ചിട്ട് തന്നെ നല്ല വരുമാനം കിട്ടാം. എൻ്റെ ജീവിത അനുഭവങ്ങളിൽ വെച്ചിട്ടാണ് ഞാൻ കൃഷീനെ സ്നേഹിച്ച് കൃഷി കൊണ്ടു നടക്കുന്നതുകൊണ്ട് എനിക്ക് മാന്യമായൊരു സാമ്പത്തികം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പം നിങ്ങളായാലും അതുപോലെ നമ്മുടെ മനസ്സ് നന്നാവുക ഫസ്റ്റ്, എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ കൃഷിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും പ്രതിഫലം കിട്ടും.
പ്ലാവ് കൃഷിയിൽ നമ്മളിവിടെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വളം ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാവിൽ ഇത്രയും ചക്ക ഉണ്ടാകുന്നത്. നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഓരോ പ്രാവശ്യവും നമ്മൾ വളം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുള്ളവർ തീർച്ചയായിട്ടും പഴയ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താലും നമ്മളതിൻ്റെ വളം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ എടുത്തു തരാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് നമുക്കിതുപോലെ ചക്ക ഉണ്ടായത്. ചെറുപ്പത്തിലേ നമ്മൾ കൂടുതലും ജൈവ സ്ലറികളാണ് ഉപയോഗിച്ചത്. ഇപ്പം ജൈവ സ്ലറി ഉപയോഗിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി അങ്ങനെയുള്ള വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓരോ സമയത്തും മാറി മാറി നമുക്ക് ലഭ്യമാകുന്ന അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോസ് കൂടി പുതിയ കർഷകർ, പുതുതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കണ്ടിട്ട് അതേപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും നല്ല വിജയം തന്നെ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.